മഴവെള്ളത്തോടൊപ്പം ഒഴുകിയെത്തിയ മരങ്ങളും മറ്റു മാലിന്യങ്ങളും അണക്കെട്ടിന് ഭീഷണിയാകുന്നു. വണ്ണാത്തിപ്പുഴയിൽ കൈതപ്രം പാറക്കടവ് അണക്കെട്ടിനാണ് ഒഴുക്കിനെ ബാധിക്കുന്ന തരത്തിൽ മരത്തടികൾ ഉൾപ്പെടെ ഭീഷണി ഉയർത്തുന്നത്.
കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ കൈതപ്രം പാറക്കടവ് അണക്കെട്ടിനാണ് ഒഴുകിവന്ന മരത്തടികൾ ഉൾപ്പെടെ ഭീഷണിയായി മാറുന്നത്. മഴക്കാലത്ത് മഴവെള്ളത്തോടൊപ്പം ഒലിച്ചുവന്ന മരത്തടികളും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവയുമാണ് അണക്കെട്ടിൽ തങ്ങി നിൽക്കുന്നത്. അണക്കെട്ടിന് താഴെ ഭാഗത്ത് മരങ്ങൾ കടപുഴകി പുഴയിലേക്ക് പതിച്ചിട്ടുണ്ട്. ഇത് കരയിടിച്ചിലിനും കാരണമാകുന്നുണ്ട്. ഇവ പുഴയുടെ ഒഴുക്കിനെ തന്നെ ബാധിക്കുകയും അണക്കെട്ടിന് ഭീഷണിയാണെന്നും നാട്ടുകാർ പറയുന്നു.
കൈതപ്രം പാറക്കടവ് അണക്കെട്ടിന്റെ ഭാഗത്ത് ധാരാളം മരങ്ങൾ, കഴിഞ്ഞ വലിയ മഴയുടെ സമയത്ത് വലിയ മരങ്ങൾ ഒഴുകി വന്ന് അവിടെ ജലത്തിന്റെ ഒരു ഒഴുക്കിന് തടസ്സമായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ അണക്കെട്ടിന്റെ താഴെ ഭാഗത്ത് ഒരുപാട് പുഴയുടെ സൈഡിലുള്ള ധാരാളം മരങ്ങൾ പൊട്ടി വീണിട്ടുണ്ട്.
ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ ഇവ നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. Network news, Pilathara.